ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റിൽ കറിയൊന്നുമില്ലാതെ തന്നെ നമുക്ക് ഈ upma കഴിക്കാൻ പറ്റും. നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഇതിനായി ഒരു പാത്രം ചൂടായ ശേഷം അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, ഒരു ടീസ്പൂൺ ഉഴുന്നും പരിപ്പ് ഇവ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ട്, കിസ്മിസ് തുടങ്ങിയവയും ഈ സമയത്ത് ചേർക്കാവുന്നതാണ്. ഇതൊന്ന് മൂത്ത് വന്ന ശേഷം ഇതിലോട്ട് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറഞ്ഞ അളവിലാണ് uppumavu ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വലിയ അളവിലുണ്ടാക്കുകയാണെങ്കിൽ സവാളയും ഉപയോഗിക്കാം. ഇതൊന്ന് വാടി വരുമ്പോൾ ഇതിലോട്ടൊരു നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർക്കാം. കൂടെ ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നന്നായി ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വന്ന ശേഷം കുറച്ച് കറിവേപ്പില ചേർക്കാം. കൂടെ ഞാൻ മൂന്ന് ചെറിയ thakkali അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പേസ്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. വളരെ ചെറിയ തക്കാളിയായിരുന്നു, നിങ്ങൾക്ക് മീഡിയം സൈസൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം മതിയാകും. നല്ല പഴുത്ത thakkali എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തക്കാളിയൊക്കെ ഏകദേശം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. കുറച്ച് കൂടുതൽ അളവിൽ ചേർത്താലും കുഴപ്പമില്ല. നമ്മൾ ഉപ്പുമാവിലോട്ട് കൂടിയുള്ള ഉപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. കൂടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഇവ കൂടി ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കാശ്മീരി ചില്ലി ആണെങ്കിൽ അതിൻ്റെ പച്ചമണം മാറി വരാൻ സമയമെടുക്കും. അതുകൊണ്ട് കുറച്ച് സമയം ഒന്ന് ഇളക്കിയെടുക്കണം. നിങ്ങൾ നോർമൽ മുളക് പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ മതിയാകും. ഇതിലോട്ട് ഇനി ഒരു മൂന്ന് ഗ്ലാസ് നല്ല തിളച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഗ്ലാസ് റവയാണ് എടുക്കുന്നത്. അതിൻ്റെ മൂന്നിരട്ടി വെള്ളം ചേർക്കുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന റവയ്ക്കനുസരിച്ചുള്ള വെള്ളം ചേർക്കുക. അതുപോലെ തന്നെ ഈ upmma ഒരു കുഴഞ്ഞ പരുവത്തിലാണ് കിട്ടുക. അതിനു വേണ്ടിയാണ് ഇത്രയധികം വെള്ളം ചേർത്തത്. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ട് കിട്ടണമെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കുറയ്ക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പിൻ്റെ അളവ് ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. ഞാനൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ഗ്ലാസ് rava ചേർത്ത് ഇളക്കി കൊടുക്കാം. ഞാൻ നൂറ്റൻപത് എം എല്ലിൻ്റെ ഒരു ഗ്ലാസ്സിലാണ് rava എടുത്തിട്ടുള്ളത്. uppumavu നല്ല കുഴഞ്ഞ പരുവത്തിൽ കിട്ടണമെങ്കിൽ rava വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഡ്രൈ ആയിട്ട് ഒന്നിലൊന്നും ഒട്ടാത്ത രീതിയിൽ വേണമെങ്കിൽ നല്ല രീതിയിൽ rava വറുത്തെടുക്കണം. rava ഇട്ട വശം തന്നെ നന്നായി ഇളക്കി കൊടുത്ത് വെള്ളം എല്ലായിടത്തും എത്തുന്ന രീതിയിലാക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു പോവും. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയത്തിൽ വെച്ചാൽ മതി. ഇനി ഈ rava വെന്ത് പാകത്തിന് വെള്ളം എത്തുന്നത് വരെ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ വെള്ളമെല്ലാം വറ്റി പാകത്തിനായി വന്നിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ super and tasty rava uppumavu റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാവുന്നൊരു ഉപ്പുമാവാണിത്. ഇതിനോട് കൂടെ കറിയൊന്നും ആവശ്യമില്ല, നേരെ ഇത് മാത്രമായി കഴിക്കാവുന്നതാണ്. rava വറുക്കേണ്ട പോലും ആവശ്യമില്ലാത്തത് കൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇനി ഇതൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഇങ്ങനെ uppumavu ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികളൊക്കെ വളരെ ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. നല്ല ടേസ്റ്റിയുമാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിനോടൊപ്പം ക്യാരറ്റ്, ബീൻസ്, ഗ്രീൻ പീസ് തുടങ്ങിയ വെജിറ്റബിൾസും ആഡ് ചെയ്ത് കൊടുക്കാം. കറി ചേർത്ത് uppumavu കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. റവയുണ്ടെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.